നമസ്കാരം സുഹൃത്തുക്കളെ. ഖമേനിയെയും തൂക്കുമോ നാഥാ? എന്താണ് കാണുന്നത്? ഇന്നലെ വൈകിട്ട് ഏകദേശം പ്രാദേശിക സമയം 1 മണിയോടെയാണ് ഡെൽറ്റ ഡി ബോയ്സ് എന്നറിയപ്പെടുന്ന ട്രംപിന്റെ ഡെൽറ്റ വിങ് ബോയ്സ് മഡൂറോയും അദ്ദേഹത്തിന്റെ വൈഫിനെയും കരാക്കസിൽ നിന്ന് പൊക്കിയിരിക്കുന്നത്. ഇവിടെ പ്രാദേശിക സമയം 5:42 ആണ്. ന്യൂയോർക്കിലടുത്താണ്. അരമണിക്കൂർ മുമ്പാണ് മഡൂറോയും അദ്ദേഹത്തിന്റെ ഭാര്യയും വഹിച്ചുകൊണ്ടുള്ള വിമാനം JFK airport ലാൻഡായിരിക്കുന്നത്. ചുറ്റുപാടും മഞ്ഞ് നിറഞ്ഞിരുന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വൈഫ് പറയുകയാണ്, ഓ അവിടെയും വെള്ളപ്പൊടിയാണല്ലോ, ഇവിടെയും വെള്ളപ്പൊടി. അവിടുത്തെ വെള്ളപ്പൊടി മയക്കും വരുന്നു, ഇവിടുത്തെ വെള്ളപ്പൊടി മഞ്ഞ് മാത്രം വ്യത്യാസമേ ഉള്ളൂ. 50 വർഷം മിനിമം കിട്ടും. മഡൂറോ അകത്തായിരിക്കുന്നു. സമവാക്യങ്ങൾ മാറുന്നു. ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, വലിച്ചു നീട്ടുന്നില്ല. എല്ലാ കാര്യങ്ങളെപ്പറ്റി എല്ലാവർക്കും വ്യക്തമായി അറിയാം, ബാക്ക്ഗ്രൗണ്ടിലേക്കൊന്നും പോകുന്നില്ല. രണ്ട് കാര്യങ്ങൾ, സമവാക്യം മാറി 2025-ഓട് ട്രംപിന്റെ രണ്ടാമത്തെ വരവോടെ. ആദ്യം തന്നെ അസാദിനെ വീഴ്ത്തി ആരാ കയറി വന്നിരിക്കുന്നത്? ജുലാനി കയറി വന്നു, റഷ്യനെ ഓടിച്ചു വിട്ടു. ഒന്നാമത് അത് ഉറപ്പല്ലേ? ആ സമവാക്യം അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുക. രണ്ടാമത് പറയുന്നത് പോപ്പിനെ മാറ്റിയിരിക്കുകയാണ്. അതായത് കത്തോലിക്കനായിട്ടുള്ള അമേരിക്കൻ പോപ്പിനെ സ്ഥാപിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ട്രംപ് ഇവാഞ്ചലിക്കൽ, അതോടൊപ്പം തന്നെ JD Vance പക്ക കത്തോലിക്കൻ. കത്തോലിക്കനായിട്ടുള്ള അമേരിക്കൻ പോപ്പിനെ സ്ഥാപിച്ചിരിക്കുകയാണ്. അതിനുശേഷം നടക്കുന്നു പറയുന്നത് എന്താണ്? നടക്കുന്നു പറയുന്നത് ആറോളം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ബൊളീവിയ, ചിലി, അർജന്റീന, അവിടെയൊക്കെ അമേരിക്കൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള സർക്കാരുകളെ മാറ്റി അമേരിക്കൻ അനുകൂല സർക്കാരുകളെ കയറ്റിയിരിക്കുകയാണ് കഴിഞ്ഞ 6 വർഷം കൊണ്ട്. പുട്ടിന്റെ വീടിന്റെ പാലസ് കൊട്ടാരത്തിന് തൊട്ടടുത്താണ് ഡ്രോൺ പോയി പതിച്ചിരിക്കുന്നത്. ഖമേനി ഇന്ന് ഏത് ബങ്കറിൽ പോയി ഒളിച്ചാൽ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് നടക്കുകയാണ്. എന്ന് സമവാക്യങ്ങൾ മാറ്റിയിരിക്കുകയാണ് ട്രംപും കൂട്ടരും. അമേരിക്ക പഴയ പുരാതന, അതായത് ഈ കോൾഡ് വാർ യുഗത്തിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. സുപ്രമസി, ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നു എന്ന് പറയുന്ന ഒരു മെസ്സേജാണ് ട്രംപ് കൊടുക്കുന്നത്. അതായത് ഗ്ലോബൽ പവർ. ഒരുപാട് കാര്യം ശരിയാണോ തെറ്റാന്നൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാനവിടെ അനുകൂലിക്കുകയല്ല ട്രംപിന്റെ നടപടികളെ. അമേരിക്ക തിരിച്ചു വരികയാണ്, അമേരിക്ക മെസ്സേജ് കൊടുക്കുകയാണ്, we are gaining the super power. ഈ ഓപ്പറേഷനിൽ, ഈ മഡൂറോന്റെ ഓപ്പറേഷനിൽ രണ്ടോളം ബേസുകളാണ് അമേരിക്ക ആക്ടിവേറ്റ് ആയിരിക്കുന്നത്. അതായത് പുരാതന കോൾഡ് വാർ സമയത്ത് ഡീആക്ടിവേഷൻ, ഡീകമ്മീഷൻ ചെയ്ത രണ്ട് ബേസുകൾ. ഒന്നെന്ന് പറയുന്നത് പോർട്ടോറിക്കോ, അമേരിക്കയുടെ പോർട്ടോറിക്കോ ബേസും രണ്ടാമത് വെർജിൻ ഐലൻഡ്. ഈ രണ്ട് ബേസും അമേരിക്ക ഈ ഓപ്പറേഷന് വേണ്ടി ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇനി ആരെയാണ് പിടിക്കാൻ പോകുന്നത്? എവിടെയായിരിക്കും അമേരിക്ക കടന്നു കയറാൻ പോകുന്നത്? ഞാൻ അവസാനം പറഞ്ഞുതരാം. അവരെ മുമ്പ് ഇവിടെ ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കൾ വന്ന് അടിയിൽ കമന്റ് ഇടും, ചൈനയുണ്ട് ഞങ്ങൾക്ക്, റഷ്യയുണ്ട് ഞങ്ങൾക്ക്, നിനക്കായി ചൈന രക്തം ചൊരിയില്ല മക്കളെ. മഡൂറോ തെളിയിച്ചിരിക്കുകയാണ്, ചൈനയുടെ പങ്കാളിയാവുന്ന മരണപ്പിഴവാണ്. എന്തുകൊണ്ട് അമേരിക്ക വെയിറ്റ് ചെയ്യുന്നറിയോ? 2-ാം തീയതി 3-ാം തീയതി വരെ. ഇന്നലെ അവസാന പോസ്റ്റ് എന്തായിരുന്നു മഡൂറോന്റെ? എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നിങ്ങൾ ഗൂഗിൾ ചെയ്യുക, ചൈനീസ് ഡിപ്ലോമറ്റുമായുള്ള മീറ്റിംഗ്, അമേരിക്ക വാസ് വെയിറ്റിംഗ്. ചൈനയുടെ തൊട്ട് മുമ്പിൽ കൂടിയാണ് പൊക്കിക്കൊണ്ടുപോയി. അമേരിക്ക ഒരു പിഴവില്ലാത്ത ഓപ്പറേഷൻ നടത്തുമ്പോൾ ചൈന ഉണ്ടായിരുന്നു. അതൊരു വാശിയായിരുന്നു ട്രംപിന്റെ. ട്രംപിന് നേരത്തെയും പിടിക്കാമായിരുന്നു. ഡിസംബർ 25-ാം തീയതി ഓൾ സെറ്റായിരുന്നു. പക്ഷേ പെന്റഗൺ അവർ പറഞ്ഞു നോ, വെയിറ്റ് ഫോർ സംതിങ്. അതായത് ചൈനീസ് ഡിപ്ലോമേറ്റ്സ് വരണം, അവരുടെ മുമ്പിൽ കൂടെ കൊണ്ടുപോകണം എന്ന് അവർ ആശിച്ചിരുന്നു. അതുപോലെ ചെയ്തിരിക്കുകയാണ്. ചൈന നിനക്ക് വേണ്ടി മരണവിളി, ഒരു പൊട്ടുപോലും ചൊറിയില്ല മക്കളെ. ചൈന എന്താ ചെയ്യാൻ പോകുന്നേ? അവർ നാളെ, ഇതുവരെയില്ല, നാളെ എൻ്റെ വാക്കുകൾ കേൾക്കുക. ഇതുവരെ ചൈന ഒന്നും പറഞ്ഞിട്ടില്ല. നാളെ ചൈനയുടെ വിദേശകാര്യ വക്താവ് നാളെ ഒരു പ്രസ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കും. ഇത് അപലപനീയമാണ്, ഞങ്ങൾക്കിതിനു വേണ്ടി ഇത് തെറ്റാണ്, കടന്നുകയറ്റമാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചൈന എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പോകുന്നില്ല. മർദ്ദനം തുടങ്ങുമ്പോൾ ചൈന നിങ്ങളെ സംരക്ഷിക്കില്ല. എല്ലാ ഭരണകൂടങ്ങളും പഠിക്കേണ്ട പാഠമാണ്. ചൈനയ്ക്ക് കിട്ടിയ പണി നിങ്ങൾക്ക് എത്രയെന്ന് അറിയാമോ? $100 ബില്യൺ, 100 ബില്യൺ ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കറാക്കസിൽ, വെനസ്വേലയിൽ ചൈന ചെയ്തിരിക്കുന്നത് 2007 മുതൽ against the loan for oil. അവിടുത്തെ എയർപോർട്ട് ഉണ്ടാക്കി, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി, എല്ലാം വെള്ളത്തിലായി പോയിരിക്കുകയാണ്. Zero return. അതായത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് അവർ അലക്കേറ്റ് ചെയ്ത 100% ഫണ്ടിൻ്റെ 40% പോയിരിക്കുന്നത് വെനസ്വേലയിലേക്കാണ് പോയിരിക്കുന്നത്. ആ ഒരു തുക പോലും തിരിച്ചു പിടിക്കാൻ സാധിക്കാതെ കൺമുമ്പിൽ നിന്നുകൊണ്ട് പിടിച്ചു കൊണ്ടുപോയി ട്രംപ്. തെറ്റാണോ ശരിയാണോ ഞാൻ ഒന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ വിട്ടിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രത്യയശാസ്ത്രം അനുസരിച്ച് നിങ്ങൾക്കതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ ചിന്തിക്കുക, ചൈന നിങ്ങളെ സംരക്ഷിക്കുമെന്നുള്ള വാക്കും കൊണ്ട് ഒരുപാട് പേര് എൻ്റെ ചാനലുകൊണ്ട് അടിയിൽ കമന്റ് ഇടാറുണ്ട്. വരില്ല മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ചൈന ഒരു തുള്ളി പോലും ചൊരിയില്ല. അവൻ ചിരിച്ചുകൊണ്ട് വാതിലിനടുക്കിങ്ങനെ നിൽക്കും. അതായത് ഈ പൂരപ്പറമ്പില്ല, തൃശ്ശൂർക്കാരനാ, പൂരം കഴിയുമ്പോൾ പൂരപ്പറമ്പിൽ പിണ്ടിയും കുറേ സാധനങ്ങൾ മാത്രം കാണും. അതായത് കല്യാണം കഴിഞ്ഞ് DJയും കഴിയുമ്പോൾ എല്ലാവരും പോകുന്ന പോലെ ചൈനയും അവരുടെ പായമടക്കി തിരിച്ചു പോകും. പക്ഷേ ഒരു ചൈന ഒരിക്കലും ഒരു രാജ്യങ്ങളുമായി യുദ്ധത്തിനുണ്ടാവില്ല. അവർ ശരിയാണ് കൈപിടിക്കും. ആലോചിക്കുക, എല്ലാവർക്കുമുള്ള പാഠമാണ്. ചൈന ചിരിച്ചു കാണിക്കും, കൈപിടിക്കും, ഉമ്മ വെക്കും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറു വിരൽ പോലും അനക്കില്ല, എല്ലാം ഊറ്റും.
പാഠം, രണ്ട് പാഠമാണ് മഡൂറോ തെളിയിച്ചിരിക്കുന്നത്. അതായത് ചൈന, രണ്ടാമത് അമേരിക്കയുടെ സമവാക്യം മാറിയിരിക്കുകയാണ്. 2026-ൽ ട്രംപിന് പീസ് എന്ന് പറഞ്ഞാൽ യുദ്ധമായിരിക്കാം. അടുത്ത് പിടിച്ചടക്കാൻ പോകുന്ന ആരാന്നറിയോ? ഗ്രീൻലൻഡ് ആയിരിക്കും മോസ്റ്റ് പോസിബിളി. കാരണം ആർട്ടിക്കിലെ റഷ്യയുടെ സ്വാധീനം കുറയ്ക്കാനായിട്ട് അമേരിക്കയുടെ ലക്ഷ്യം 99% ഗ്രീൻലാൻഡ് ആയിരിക്കും പിടിക്കാൻ പോകുന്നത്. അവിടെ മിനറൽസ് ഉണ്ട്. ഇനി വരാൻ പോകുന്ന ലോക യുദ്ധങ്ങൾ മുഴുവൻ ഓയിലിന് വേണ്ടിയും ഗ്യാസിന് വേണ്ടിയും പിന്നെ ഷിപ്പിംഗ് പാത്വേ നമ്മൾ കണ്ടതാണ്. സൊമാലിലാൻഡ് പിടിച്ചടക്കിയത്. ചോക്ക് പോയിന്റ് എന്ന് പറയും. ചോക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ അടിക്കാനായിട്ട് മിനിമം സമയത്തിൽ എത്താനുള്ള ബേസ് ഉണ്ടാക്കുക. 20 മിനിറ്റ് കൊണ്ട് ഹൂതികളുടെ ബും ബും തകർക്കാൻ വേണ്ടിയാണ് സൊമാലിലാൻഡിലെ ആ ബേസ്, ചോക്ക് പോയിന്റുകൾ, കപ്പൽ ആ ഒരു ഇടനാഴി. കാരണം പണം വരികയാണ്, അവർ തീരുമാനിക്കുകയാണ് ലോജിസ്റ്റിക്സ് റൂട്ടുകൾ, റെയർ എർത്ത് മിനറൽസ്, ഇതൊക്കെയായിരിക്കും വെള്ളം, ഇതൊക്കെയായിരിക്കും നിശ്ചയിക്കാൻ പോകുന്നത്. അമേരിക്ക പല കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു വന്നിരിക്കുകയാണ്. റഷ്യ, ചൈന, നോർത്ത് കൊറിയ എവിടെയും ഇവൻ കടന്നു വരും. കഴിഞ്ഞ ജൂണിൽ ട്രംപ് ഒരു വാക്ക് പറഞ്ഞിരുന്നു, if B-2 ബോംബറിന് ഇറാനിലേക്ക് പോകാമെങ്കിൽ അതിനെവിടേക്ക് വേണമെങ്കിലും ഞാൻ വഴിതിരിച്ചു വിടും. ഭയക്കണം, ഇതിനെ ഭയന്നേ പറ്റൂ.